അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വബഅദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ വഞ്ചിച്ചു കളയുന്ന രണ്ട് അനുഗ്രഹങ്ങളെ എണ്ണിയ കൂട്ടത്തിൽ ഒന്ന് ആരോഗ്യവും ഒഴിവു സമയവുമാണ് പറഞ്ഞത്. ഈ ദുനിയാവിൽ ഒഴിവ് കിട്ടുന്ന സമയങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ, വളരെ വൃത്തിയോടുകൂടി ഉപയോഗപ്പെടുത്താൻ വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തീർച്ചയായും ഒഴിവ് സമയമുണ്ടായിട്ടും ഇഹലോകത്തിനോ പരലോകത്തിനോ വേണ്ടി യാതൊന്നും പ്രവർത്തിക്കാത്ത ആളോട് എനിക്ക് കഠിനമായ ദേഷ്യമാണുള്ളത്. ഒന്നില്ലെങ്കിൽ ഒഴിവ് സമയം ദുനിയാവിനു വേണ്ടി അല്ലെങ്കിൽ പരലോകത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം. ആ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ എന്തിനാണത് ഉപയോഗപ്പെടുത്തേണ്ടത്? മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇർത്തഹലത്തി ദുനിയ മുതുബിറ, ദുനിയാവ് പിന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ ഇനി ഒരിക്കലും തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ നിമിഷങ്ങളും സെക്കൻഡുകളും മണിക്കൂറുകളും പിന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇനി ഒന്നും അവ തിരിച്ചു വരുന്നതേയല്ല. വർത്തഹലത്തിൽ ആഖിറത്തു മുഖ്ബില, പരലോകത്തേക്ക് ഓരോ ദിനങ്ങളും അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഖബറിലേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിനങ്ങളിലും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വലികുല്ലി വാഹിദ് മിൻഹുമാ ബനൂൻ, ദുനിയാവിനും പരലോകത്തിനും വേണ്ടി പണിയെടുക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾക്കിഷ്ടം പെട്ടെന്ന് അവസാനിക്കുന്ന അൽ ആജിലത്ത് എന്ന് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച ദുനിയാവിനെയാണ് ചില ആളുകൾക്കിഷ്ടം. വേറെ ചില ആളുകൾ വൽ ആഖിറത്തു ഖൈറും വ അബ്ഖ, എന്നെന്നും ബാക്കിയാകുന്ന അവശേഷിക്കുന്ന ഏറ്റവും നല്ലതായ പരലോകത്തിനു വേണ്ടി പണിയെടുക്കുന്ന ആളുകളുമുണ്ട്. എന്നിട്ട് അദ്ദേഹം അലി റളിയല്ലാഹു തുടർന്ന് പറഞ്ഞു, ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ പരലോകത്തിൻ്റെ ആളുകളാകണം. വലാ തകൂനു മിൻ അബ്നാഇ ദുനിയ, നിങ്ങൾ ദുനിയാവിൻ്റെ മക്കളായി മാറാൻ പാടില്ല. ദുനിയാവിൻ്റെയും പരലോകത്തിൻ്റെയും ആളുകളിൽ പരലോകത്തിൻ്റെ ആളുകളാവണം. കാരണം അദ്ദേഹം വെളിവാക്കി, ഫഇന്നൽ യൗമ അമലുൻ വലാ ഹിസാബ്, ഇന്ന് അമല് ചെയ്യാനുള്ള ലോകമാണ് ഇഹലോകം. ഇവിടെ കൃത്യമായ വിചാരണയില്ല. ഇവിടെ അമല് ചെയ്യാനാണ് അള്ളാഹു തആല നമ്മെ പറഞ്ഞയച്ചത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടി, അമലിനു വേണ്ടിയാണ് ഈ ദുനിയാവിലേക്ക് അള്ളാഹു പറഞ്ഞത്. എന്നാൽ ഇവിടെ ചെയ്യുന്ന അമലുകൾ നാളെ വിചാരണ ചെയ്യുന്ന ഒരു ലോകമുണ്ട്. വഗദൻ ഹിസാബൻ വലാ അമൽ, നാളെ ഹിസാബാണുള്ളത്, അമലിന് സാധ്യതയില്ല. അതുകൊണ്ട് സമയത്തെ പരമാവധി ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ള ആവശ്യങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മോട് മുൻഗാമികളോ വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ പറയുന്നത്. ഓരോ ദിനവും നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്, ഈ ദിനത്തെ നീ ഉപയോഗിച്ചോ, ലഅല്ലഹു ലാ യൗമ ലക ബഅദി വല ലൈല ഇല്ലാ തുനാദി, ഓരോ രാവിലും വിളിച്ചു പറയുന്നുണ്ട് ഇനിയൊരു പ്രഭാതം നിനക്കുണ്ടാവണമെന്നില്ല. ഓരോ വൈകുന്നേരവും വിളിച്ചു പറയുന്നുണ്ട് ലഅല്ലഹു ലാ ലൈലത ലക ബഅദി, ഈ രാത്രി വേണമെങ്കിൽ നീ ഉപയോഗിച്ചോ, ഇനിയൊരു രാത്രി നിനക്ക് ഉണ്ടാകണമെന്നില്ല എന്ന്. എന്നാൽ നമുക്ക് സമയത്തിൻ്റെ വില ബോധ്യപ്പെടുന്നത്, മനസ്സിലാകുന്നത് ഹത്താ ഇദാ ജാ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ, മരണം വരുന്ന സമയത്താണ്. റബ്ബെ ഒന്ന് മടക്കി തരുമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ ചോദിക്കും ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്തു, ഞാൻ ചെയ്യാതെ വെച്ച കാര്യങ്ങളെല്ലാം ഇനി ചെയ്തു കൊള്ളാം, ഉപേക്ഷ വരുത്തിയതെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം എന്ന് അയാൾ ആവശ്യപ്പെടുമെന്നാണ്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതി അഹദകുമുൽ മൗത്ത്, മരണം വരുന്ന നേരത്തിന് മുമ്പ് നിങ്ങൾ ചിലവഴിക്കണം. ഫയഖൂല റബ്ബി ലൗലാ അഖറതനി ഇലാ അജലിൻ ഖരീബ്, ഒന്ന് മടക്കി തരുമോ, സമയം ഉപയോഗപ്പെടുത്തി തിരിച്ചു വരാമെന്ന് പറയും. അതുകൊണ്ട് വിശ്വാസികളെ, സമയത്തെ പരമാവധി നന്മകളിൽ ഉപയോഗപ്പെടുത്തണം. ഫഇദാ ഫറഅത ഫൻസബ്, ഒന്നിൽ നിന്ന് വിരമിച്ചാൽ മറ്റൊന്നിലേക്കുള്ള യാത്രകളാകണം വിശ്വാസികൾക്ക് ഉണ്ടാവേണ്ടത്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.